ഒരു രാജവെമ്പാലയാന്ന് തോന്നുന്നു മമ്മി.
ആ അതാ ഞാൻ ചോദിച്ചത്, എന്നാ വന്ന്
പത്തി വിടത്തി നിന്ന് മമ്മി നോക്കുന്ന
ആ എന്നാ സാധനം ആ എന്നാ കട്ട പോലെ ഇരിക്കണേ?
ഒന്നുമില്ലെന്നേ അത്. ആ ഏതാണ്ട് പൊതിയാ അത്.
ആ എന്തിനാ അവിടെ ഒരു പൊതി?
ആ
അത് എയിലേ വന്നതാ പൊതി? മനസ്സിലാകാത്ത എന്നാന്ന് ഇപ്പോൾ പെയിൻ്റ് അടിക്കുമൊന്നും വേണ്ടനെ.
മമ്മി ഹിന്ദിയിലൊന്ന് പറഞ്ഞു നോക്ക്, മനസ്സിലാവുമെന്ന്.
ഏ മലയാളം പറഞ്ഞിട്ട് മനസ്സിലാകണില്ല.
അതെ, ഇനി പെയിന്റ് ഉടനെ അങ്ങ് അടിക്കണ്ടെന്നാണ് മമ്മി പറയണേ.
ആ ഇപ്പോൾ ഉടനെ അടിക്കണ്ട ഇനി.
മൂക്കില് മാസ്ക് ഒക്കെ വെച്ചാ മതി.
എന്നാ കാണിക്കാനാ ഇപ്പോൾ ഇത്ര വല്ലയിടത്തും ഇരിക്കാൻ മേലേ?
അതിനാ മമ്മി ഒരു ശബ്ദം കേട്ട.
എന്താവശ്യത്തിനാന്ന് ഞാനിപ്പോൾ ആലോചിക്കുക.
ഇത് ഇത് എന്നാന്ന് മമ്മിക്കറിയാവോ?
ഇല്ലല്ലോ.
ഒരാവശ്യമില്ലാത്തൊരു സാധനമാന്നൊക്കെ. മമ്മി ഒരു unboxing ചെയ്താലോ?
ചെയ്തേക്കാം. ഒത്തിരി ഉണ്ടോ?
ഒത്തിരി ഒന്നുമില്ല. എന്നിട്ട് അതിന്റെ പേരില്
മാക്കെന്നും വരുവാ, മാക്കെന്നും ആമസോണിന്ന് പൊതി.
കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാ മമ്മി.
അതെയോ?
ഇതൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട് എനിക്കൊന്ന് വീട്ടിൽ പോവാനായിട്ട്.
ആ
ഏ ഇതൊക്കെ ഒന്ന് തുറന്നു നോക്കിയിട്ട് വേണം പോകാനായിട്ട്. എന്നാ പിടിക്കാമോ?
ഓഹോ,
ഏ
ആയിക്കോട്ടെ. ഇങ്ങനെയാണ് പിടിക്കണ്ടേ?
ഇങ്ങനെയല്ല, ഞാൻ അവിടെ ഇരിക്കാം. മമ്മി ഒന്ന് പിടിച്ചു തന്നാ മതി. ഓക്കെ, ആ റെഡിയാണോ? ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ആമസോണിൽ നിന്ന് രണ്ട് മൂന്ന് ബോക്സ് വന്നിരിക്കാൻ തുടങ്ങിയിട്ട് അത് എന്താന്നൊക്കെ എനിക്കറിയാം. ഒന്ന് തുറന്നു നോക്കാനായിട്ട് ഭയങ്കര ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ എന്നാന്ന് അറിഞ്ഞാൽ മമ്മി ഇവിടെ പൊട്ടിത്തെറിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് അടുത്ത ഒരു ഇത്. ഇതൊക്കെ എന്താ ഇതിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ മമ്മി ചോദിച്ചു കളയും. പക്ഷെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളില്ലേ അമ്മി? ഏ
പക്ഷെ ആഗ്രഹങ്ങളൊക്കെ അടക്കി വയ്ക്കണം.
ഇല്ല, ഇതെങ്ങനെ അങ്ങനെ നടക്കുന്നില്ല.
എല്ലാ ആഗ്രഹവും സാധിക്കാൻ ഒരു മനുഷ്യന് സാധിക്കില്ല.
നമ്മൾ മനുഷ്യരൊക്കെ ജീവിക്കുന്നത് തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കപ്പെടില്ല.
ആഹാ, മമ്മി അങ്ങനെ പറയരുത് കേട്ടോ. മമ്മിയുടെ പാത്രത്തിന്റെ കഥ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല.
ഓ, വല്ല കാലത്തും ഒരു കുഞ്ഞി പാത്രം മേടിക്കണേന്.
ഇനി മമ്മി മേടിക്കുമോ മമ്മി?
ഓ, ഉടനെയൊന്നുമില്ല.
ഉടനെയൊന്നുമില്ല, നമ്മ നിർത്തിയിട്ടില്ല. ഏ ഇതും കൊണ്ടൊന്നും തൃപ്തിയായിട്ടില്ല. ഇതെന്നാന്ന് മമ്മിക്കറിയാവോ?
ഇല്ലല്ലോ.
ഒരാവശ്യമില്ലാത്തൊരു സാധനമാന്നൊക്കെ.
മകക്കും എൻ്റെ സൂക്കേട് തുടങ്ങിയോ?
ഇതെന്നാന്നറിയാവോ മമ്മി? ഞാനൊരു മണി കെട്ടി തൂക്കിയില്ലായിരുന്നോ?
ആ
ആ മണിക്ക് മണി കുറവാ. അതുകൊണ്ട് ഏ ഇതിനൊരു അതിന് അതിന് മണി കുറവായോണ്ട്
എന്നാ കുഴപ്പമെന്ന് ഞാൻ ഓർക്കുക. ആ ഈശ്വരാ.
എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഇതാവുമ്പോ വേഗം കിലുങ്ങും മമ്മി.
ഇന്നലെ രാത്രിയിലൊക്കെ കിലുങ്ങുന്ന ഒച്ച കേട്ടല്ലോ.
എവിടെ എനിക്കൊന്നും കേൾക്കത്തില്ലായിരുന്നു.
ഞാൻ കേട്ടു.
ഓ, നിങ്ങൾക്ക് അവിടെ നിങ്ങളുടെ റൂമിന്റെ അവിടെ ആയോണ്ടാ വേഗം കേൾക്കുന്നേ.
ഞാൻ ഇന്നലെ എൽസമ്മയോട് പറയുകയും ചെയ്തു, മണി കിലുങ്ങണ കേട്ട് പേടിക്കണ്ട കേട്ടോ.
ഇതിങ്ങനെ.
നോക്കി, ഇതാകുമ്പോ കുറച്ചുകൂടെ ഈസി ആയിട്ട് മണി കിലുങ്ങും മമ്മി.
രാത്രി പേടിയാവൂലോ.
ലൈറ്റ് വെയിറ്റാ.
രാത്രിയിൽ എനിക്ക് പേടിയാവൂലോ എന്ന്.
ആ ഡാഡി പോയി കഴിയുമ്പോ മമ്മി തന്നെ ഉള്ളൂ കേട്ടോ. മമ്മിക്ക് പേടിയാവും. ഏ മമ്മി അങ്ങനെ പേടിക്കൊന്നുമില്ല അല്ലേ മമ്മി? ഇതിന് എത്ര രൂപ വരുന്നറിയാവോ?
എത്രയാ? ഒരു അഞ്ഞൂറ് രൂപ,
ഇല്ല,
മുന്നൂറ്.
ഉം ആ ഒരു റേഞ്ചിലൊക്കെ വരും കേട്ടോ. ഇരുന്നൂറ്റി സംതിങ് ആ ഇതിന്റെ വില. കറക്റ്റ് പ്രൈസും ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. എനിക്ക് പക്ഷെ മറ്റേൻ്റെ കിലുക്കമാണ് ഇഷ്ടം. പക്ഷെ അത് കുറച്ച് ഹെവി അല്ലേ, തടിയല്ലേ, അതുകൊണ്ട് ഇത് കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആയിട്ട് വേഗം വേഗം കിലുങ്ങും.
കാറ്റ് കൂടുതൽ വരണം അല്ലേ? അത് കിലുങ്ങണേ.
ആ അതെ അതെ, ക്യൂട്ടാ അല്ലേ? ഇനി അടുത്ത ബോക്സ് തുറക്കാം. അടുത്ത ബോക്സ്
എന്തെങ്കിലും അനാവശ്യമായിരിക്കും ഇതുപോലെ.
അല്ല അല്ല, ഇനിയുള്ള എല്ലാ ആവശ്യ സാധനങ്ങളാണ് കേട്ടോ, അനാവശ്യ സാധനങ്ങളൊന്നും അല്ല. വേഗം വേഗം തുറക്കാം ഞാൻ. എന്നായിരിക്കും മമ്മി?
എന്നതായിരിക്കും. എൻ്റെ
ഇങ്ങനെ എന്തേലും കണകുണയായിരിക്കുന്നൊക്കെ.
എൻ്റെ പാഴ്സലാണെങ്കിൽ എല്ലാവർക്കും അറിയാൻ പെട്ടെന്ന് എന്നതായിരിക്കും എന്നുള്ളത്.
ഇത് ഒരു ബോട്ടിൽ വൈറ്റ് പെയിന്റ് ആട്ടോ, Acrylic colours.
ആ എന്നതിന് പോലും.
നമ്മൾ അക്രലിക് പെയിന്റ് ഒക്കെ വാങ്ങുമ്പോൾ വേഗം തീർന്നു പോകുന്ന കളർ ഏതാണെന്നറിയോ? വെള്ള. അതുകൊണ്ട് വെള്ള പെയിന്റ് മാത്രം ഒരു ബോട്ടിൽ വാങ്ങിയതാണ്. ഇതിന്റെ വില ആ ഞാൻ വാങ്ങും, എനിക്ക് വാങ്ങി വെക്കണം, പെയിന്റ് ചെയ്യണം കുറേ.
അതൊക്കെ ഇനിയിപ്പോൾ ആവശ്യമുണ്ടോ ഉടനെ? ആ ഇപ്പോൾ പെയിൻറ്റ് ചെയ്യാൻ പോണുണ്ടോ? ഇനി പെയിൻറ്റ് ചെയ്യാൻ പോണോ?
ആ പെയിന്റ് ചെയ്താൽ എന്നാ കുഴപ്പം?
പിന്നെ ആ മണം എല്ലാം കൂടെ അടിച്ച്.
അതെന്താണെന്ന് അറിയത്തില്ല അമ്മ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാലേ അപ്പം തന്നെ വാങ്ങണം എന്നൊരു തോന്നലാ. ഇതിന്റെ വില മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ.
ആ എന്നാലും അതവിടെ ഭദ്രമായിട്ട് വെച്ചേരട്ടോ, ഇപ്പോൾ എടുക്കുകയൊന്നും വേണ്ട
ഇത് എത്ര? ആ ഇത് അഞ്ഞൂറ് എം എല്ലിന്റെ ബോട്ടിലാണേ, മുന്നൂറ്റി അമ്പത് രൂപ. അക്രലിക് കളറാണേ, വൈറ്റ്.
കേട്ടോ.
Okay madam. ഇനി അടുത്തത് അടുത്തത്
അത് ഇതുപോലെ എന്നേലും കണിമണിയായിരിക്കും
<laughs> മമ്മി ഗസ് ചെയ്യാൻ മിടുക്കിയാണ്.
കണ്ടോ.
ഇതെന്താണെന്നറിയാവോ?
ആ
വാർണിഷാണ്, വാർണിഷ്. അതിനാ അമ്മേ ഒരു ശബ്ദം കേട്ടത്.
എന്താവശ്യത്തിനാന്ന് ഞാനിപ്പോൾ ആലോചിക്കുക.
ഇത് ഇത് ബ്രസ്ട്രോയുടെ വാർണിഷാണ് കേട്ടോ. നമ്മൾ ബോട്ടിലാട്ട് ചെയ്തില്ലായിരുന്നോ?
ആ ആ
അത് ഉണങ്ങി കഴിയുമ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഇതിന് അത്യാവശ്യം വിലയായതാട്ടോ. ഇതിന് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് ഈ വാർണിഷിന്റെ വില. അപ്പം നമ്മളൊരു ആർട്ട് വർക്ക് ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ അത് ഒരിക്കലും പോകില്ലാത്ത രീതിയിൽ നല്ലൊരു കോട്ടിംഗ് ആയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് മണിയൊന്നിട്ടാലോ മമ്മി?
ഓക്കെ.
ഏ
മനസ്സിലാകാത്ത എന്നാന്നിപ്പോൾ പെയിൻ്റ് അടിക്കുമൊന്നും വേണ്ടിനി.
മമ്മി ഹിന്ദിയിലൊന്ന് പറഞ്ഞു നോക്ക്, മനസ്സിലാവുമെന്ന്.
ഏ മലയാളം പറഞ്ഞിട്ട് മനസ്സിലാകണില്ല.
അതെ, ഇനി പെയിന്റ് ഉടനെ അങ്ങ് അടിക്കണ്ടെന്നാണ് മമ്മി പറയണേ.
ആ ഇപ്പോൾ ഉടനെ അടിക്കണ്ട ഇനി.
മൂക്കില് മാസ്ക് ഒക്കെ വെച്ചാ മതി.
എന്നാ കാണിക്കാനാ ഇപ്പോൾ ഇത്ര വല്ലയിടത്തും ഇരി അത് തൂക്കാം.
ഇത് തൂക്കിയിടാം, എന്നിട്ട് ബാക്കി പറ.
എന്നാ പോ.
മുറുകയില്ലേ അമ്മി? എങ്ങനെയുണ്ട് അമ്മി?
കൊള്ളാം, പക്ഷേ എനിക്ക് രാത്രി ഉറക്കത്തിൽ പേടിയാവൂല്ലോ വല്ല യക്ഷി കുഞ്ഞുങ്ങളും വരുന്നതാണോ എന്നോർത്ത്.
ഇതിന്റെ ഇതിന്റെ കിലുക്കം കുറച്ച് ഹൊററാണല്ലോ.
ഒന്ന് കിലുക്കിക്കാ കേക്കട്ടെ.
പക്ഷെ രസമുണ്ട്.
അത് പിള്ളേ പിള്ളേരുടെ കിലുക്കി പോലെ ഉണ്ടല്ലോ.
ആ ഇതിന്റെ പക്ഷെ ഇതിന്റെ കിലുക്കം കുറച്ചുകൂടെ ബാസാ.
മാറി നിന്ന് കാണിക്കുക, കണ്ടില്ല.
ഇല്ല, അതിന്റെ ശബ്ദം കേട്ടാ മതി.
ആ
അതിനാ ശബ്ദം കൂടുതല്.
ആ
പക്ഷെ ഇത് കുറച്ച് കിലി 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 കിലാന്നിങ്ങനെ. മമ്മി മമ്മി ഒറ്റയ്ക്ക് കിടക്കുമ്പോ ഇതൊക്കെ ഇങ്ങനെ കേക്കണം.
ഉം
ഒന്ന് കിലുക്കിക്കേ.
എല്ലാം കൂടെ ഒരു പ്രേതാലയം പോലെയുണ്ട്. ഉണ്ടോ?
പേടിയാവുന്നുണ്ടോ? Ten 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 ten. അതിന് മമ്മി കട്ടിലേന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടോ പേടിയാവാൻ?
എനിക്കങ്ങനല്ലേ,
ഒറ്റ ഇറക്കം അല്ലേ അമ്മി?
എനിക്കങ്ങനെ പേടിയൊന്നും ഇല്ല മാളേ.
മമ്മിക്ക് ഇവിടെ വന്നൊന്നും ഇരിക്കാൻ തോന്നാറില്ലേ അമ്മി?
ആ എ സിയുടെ പുറത്ത് തന്നെ ഒരു സാധനം ഇരിക്കണേ.
ഓ ഇനി മണി പ്ലാന്റ് മമ്മി തൊട്ട് പോയേക്കരുത്.
പാമ്പാണ്, പാമ്പാണോന്ന് നോക്കുക. ഇത്
പിന്നെ പാമ്പ്, ചേമ്പാ ചേമ്പ്.
ഞാൻ അതിൻ്റെ മുകളിലിരിക്കണേ നോക്കുക വെച്ചാ എന്നാന്ന്.
എന്റെ മണി പ്ലാന്റ് എല്ലാം പറിച്ചു കളയുന്ന മമ്മിയാ. എന്നാ എന്നാ ഏസിയുടെ മേളില്
ഓഹോ, ആ എന്നാ നോക്ക്.
ഒരു രാജവെമ്പാലയാന്ന് തോന്നുള്ളൂ മമ്മി.
ആ അതാ ഞാൻ ചോദിച്ചത്, എന്നാ വന്ന്.
പത്തി വിടത്തി നിന്ന് മമ്മി നോക്കുന്ന
ആ എന്നാ സാധനം അതേ?
ഒന്നുമില്ലെന്നേ അത്.
ആ എന്നാ കട്ട പോലെ ഇരിക്കണേ.
ആ ഏതാണ്ട് പൊതിയാ അത്.
ആ എന്തിനാ അവിടെ ഒരു പൊതി?
ആ.
അത് എയിലേ വന്നതാ പൊതി.